ഹായ് ഹലോ, ഞാൻ വന്നതിന്റെ വഴുതനങ്ങ പറിക്കാൻ കേട്ടോ. അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വഴുതനങ്ങ ഇന്ന് പറിക്കണില്ല കേട്ടോ, നാളെ പറിക്കണുള്ളൂ. കുറേ വഴുതന ഉണ്ട് കേട്ടോ. വയലറ്റ് വഴുതനയാണ്. എന്നൊരു വെള്ളീച്ചന്റെ കേട് വന്നിട്ടുണ്ട്, മരുന്നടിച്ചു കൊടുക്കണം. കാബേജിനൊക്കെ ഒരു പുഴുക്കളെ കേട് വരുന്നുണ്ട്. ഇത് ക്യാരറ്റാണ്. ഇത് കോളിഫ്ലവറാണ്. അതും കുഴപ്പമില്ല കോളിഫ്ലവറിനൊന്നും. ബീട്രൂട്ടാണ് കേട് വന്നത്. അതിന്റെ ഇലയൊക്കെ പുഴുക്കൾ തിന്നു. 2 ദിവസമായിട്ട് നമുക്കൊന്നും നോക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. ഇത് കാരണം ഇലയൊക്കെ പുഴുക്കൾ നിന്നിപ്പനൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പുഴുക്കളൊക്കെ എടുത്ത് കളഞ്ഞ് ഇലയൊക്കെ നുള്ളിക്കളഞ്ഞ് ഇനി ശരിയാകും കരുതണം. ഇത് ചീരച്ചെമ്പാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.